Welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു what ഈറ്റിൻ്റെ ഡേ ആണ്. അപ്പോൾ what ഈറ്റിൻ്റെ day, day in my life എല്ലാം കൂടെ മിക്സ് ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു വെള്ളം വെച്ചിട്ടാണ്. മഞ്ഞളും നാരങ്ങയും വെള്ളവും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു വെള്ളമാണ് കേട്ടോ. ഇത് വയറിനൊക്കെ നല്ലതാണ്. അപ്പോൾ അതാണ് കുടിക്കുന്നത്. പക്ഷേ എനിക്ക് ഹെൽത്തി ഫുഡ് അത്ര ഇഷ്ടമില്ലാത്തത് കൊണ്ട് എനിക്ക് എനിക്കത് തീരെ ഇഷ്ടമില്ല. പിന്നെ ഞാൻ ഒറ്റ വലിക്കാതെ അങ്ങനെ കുടിച്ച് അവസാനിപ്പിക്കും. അതിനുശേഷം പിന്നെ ഓട്സ് മിൽക്കാണ് വരിക. അതിനുശേഷം പിന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നൂലപ്പവും കടല. ഫുഡ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് നേരെ പോയത് പിന്നെ ഉണ്ണീനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുഴിയുന്ന ആ സ്ഥലത്ത് വെച്ചിട്ട് തന്നെയാണ് ഉണ്ണിക്കും കുളി ഉണ്ണിയുടെയും കുളി. അപ്പം അതാ കാണുന്ന ചട്ടി ധാരയൊക്കെ ചെയ്യുന്ന ആ ചട്ടിയാണ് കേട്ടോ. ഞാൻ ചുമ്മാ വീഡിയോ എടുത്തതാണ്. ഞാനല്ല അമ്മ. അപ്പം ഞാനും ഉണ്ണി ഇങ്ങനെ പുറത്ത് കാഴ്ചകൾ നോക്കി നിൽക്കുന്നത് അമ്മ അങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വീഡിയോ എടുത്തതാണ്. ഇതാണ് കേട്ടോ നമ്മുടെ ഉണ്ണീനെ കുളിപ്പിക്കുന്ന ചേച്ചി. അപ്പോൾ ആ ചേച്ചി പോകാൻ നേരത്ത് ഞാൻ വീഡിയോ എടുത്തതാണ്. അത് കഴിഞ്ഞ് റൂമിൽ വന്ന് എൻ്റെ ഫ്രൂട്ട്സൊക്കെ കഴിച്ചു. പതിനൊന്ന് മണിക്കാട്ടോ ഫ്രൂട്ട്സ് വരിക. അത് കഴിഞ്ഞ് പിന്നെ നേരെ ലഞ്ചിലോട്ട് പോയി. ലഞ്ചിന് ഇന്ന് കോഴിമരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് കോഴിമരുന്ന്. പിന്നെ മോരുകറി, പിന്നെ എരിശ്ശേരി, പിന്നെ ചെറിയൊരു ചമ്മന്തി, പിന്നെ ഉള്ളിച്ചോറായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ ഞാൻ അതൊക്കെ നല്ല രീതിയിൽ കഴിച്ചു. എനിക്ക് കോഴിമരുന്ന് നല്ല ഇഷ്ടമാണ് കേട്ടോ അവിടുത്തെ. അപ്പോൾ ഞാൻ അത് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ സ്റ്റീം ബാത്തിന് പോയി. സ്റ്റീം ബാത്തിന് ഇത് ഞാൻ ചുമ്മാ വീഡിയോ എടുക്കാൻ വേണ്ടി കയറിയിരിക്കുന്നതാണ് കേട്ടോ. ഇങ്ങനെ നല്ല ശരിക്കും സ്റ്റീം ബാത്ത്. അപ്പം ഞാനതിന് റീലെടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പം അതിന് ഫുൾ സപ്പോർട്ടായിട്ട് എൻ്റെ ഉഴിച്ചിലിന് നിന്നിരുന്ന കുട്ടിയാണ് കേട്ടോ ഇത്. ഈ കുട്ടിയുടെ പേര് സുധീഷ്ണ എന്നാണ്.
വൈദ്യരേട്ടാ, ഞാനിതിന്റെ ഉള്ളിലിരുന്ന് ഉരുകി ഉരുകി എല്ല് വരെ വെള്ളമാകാറായി.
ഇതിന്റെ ഉള്ളിൽ ഇടാൻ ഒരു സായിപ്പിനെയും മദാമേനെയും കൊണ്ടുവരാന്ന് പറഞ്ഞ് നീ എന്റെ കൊറേ കാശ് മേടിച്ച് തിന്നില്ലേ? ആ തിന്നത് കംപ്ലീറ്റ് ആയിട്ട് ഉരുകി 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 അങ്ങോട്ട്.
റീലെല്ലാം എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ ഈവനിങ് മസാജിലോട്ട് കടന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ തലയിൽ ആരെങ്കിലും ഇങ്ങനെ ഇങ്ങനെ ഓരോന്നിങ്ങനെ ചെയ്ത് തരുന്നത്. അപ്പം എനിക്കിങ്ങനെ പാക്ക് ഇട്ട് തരുന്നതോ മസാജ് തരുന്നതോ എണ്ണ തേച്ച് തരുന്നതോ ഒക്കെ എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗമാണ് ഇത്. അപ്പം ഈവനിങ് മസാജ് ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും. തലയിൽ ചെയ്യുന്നതായിട്ടൊക്കെ ഇഷ്ടമുള്ളൂ. ഹെഡ് മസാജ് മാത്രമേ എനിക്ക് ഇഷ്ടമുള്ളൂ. ഫുട്ട് മസാജ് ഞാനങ്ങനെ വീഡിയോ എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ണി കുറച്ച് അലമ്പായപ്പോൾ ഞാൻ അവളെ എടുത്ത് നടക്കുകയാണ്. അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് കേട്ടോ ഇത്. റൂം ഒട്ടും ഇഷ്ടമല്ല. അവൾ ഒട്ടും ഇരിക്കില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര വാശി പിടിച്ച് കരയുന്ന ഒരു സ്ഥലമാണ് റൂം. അപ്പോൾ റൂമിൽ വാശി പിടിച്ചാൽ പിന്നെ ഞങ്ങൾ കൊണ്ട് നടക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. അപ്പോൾ പിന്നെ കുറച്ചൊന്ന് വെയിലൊക്കെ ഒന്ന് ആറി ഒന്ന് കുറച്ചൊന്ന് വൈകുന്നേരമൊക്കെ ആയിക്കഴിഞ്ഞാൽ പുറത്തോട്ട് കൊണ്ടുപോകാറുള്ളൂ. അത് ഞാൻ എടുക്കില്ല, അമ്മയാണ് എടുക്കാറ്. അപ്പം ഞാനിതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ എടുത്ത് നടന്നതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും പുറത്തോട്ട് പോയിട്ടോ. പുറത്ത് നല്ല കുറേ ചെടികളും നല്ല രസമാണ് കേട്ടോ. നല്ല ഈവനിങ്ങിലൊക്കെ ഇങ്ങനെ വെറുതെ പോയിരിക്കാനൊക്കെ നല്ല സുഖമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അങ്ങനെ ചുമ്മാ ഇരിക്കും, അമ്മ ഉണ്ണീനെ എടുത്ത് നടക്കും. അപ്പോൾ അതാ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവിടെ ഒരു ചെറിയൊരു പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഓണത്തിൻ്റെ സമയമായതുകൊണ്ട്. പിന്നെ വീണ്ടും റൂമിലെത്തിയിട്ടും ഇതന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മ അമ്മ ഇങ്ങനെ എടുത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ നേരം കൊണ്ട് തന്നെ എൻ്റെ വൈകുന്നേരത്തെ ഭക്ഷണങ്ങളൊക്കെ വന്നിരിക്കുന്നുണ്ടായിരുന്നു. അതിൽ ഫസ്റ്റ് വന്നത് ഈ റാഗി കഞ്ഞിയാണ്. അത് കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ പാൽ വന്നു, പിന്നെ പഴം പുഴുങ്ങിയത് വന്നു, അതും കഴിഞ്ഞ് ലാസ്റ്റ് ഡിന്നറും വന്നു. അപ്പോൾ അത്രേ ഉള്ളൂ വീഡിയോ.